നാളെ ഉൾപ്പെടെയുള്ള ദിവസങ്ങൾ ഈ സ്കൂളിന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചതിനെ കുറിച്ചും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം വിവിധ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയതുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തിങ്കളാഴ്ച അഥവാ സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഇതേസമയം മഞ്ഞപ്പിത്ത ബാധ നിയന്ത്രിക്കാനാകാത്ത സാഹചര്യത്തിൽ പേരാമ്പ്ര വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിന് പ്രാദേശിക അവധി നൽകും. ഓണാവധിക്ക് ശേഷം ഇരുപത്തി മൂന്നിന് ക്ലാസുകൾ തുടങ്ങില്ല. അഞ്ച് ദിവസമാണ് അവധി നൽകിയിരിക്കുന്നത്. സാഹചര്യത്തിനനുസരിച്ച് സ്കൂൾ തുറന്ന് പ്രവർത്തിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി ഒന്ന് പേർക്കാണ് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ചത്. Thanks for watching.